ഹായ്, എൻ്റെ പേര് റയീസ്. ഇന്ന് നമ്മൾ ഓട്ടോറിക്ഷൻ്റെ ബാക്കിൽ രണ്ട് ടയർ റീസോൾ ചെയ്യാൻ പോവാണ്. ഇതാണ് ഇപ്പോൾ കറൻ്റ്ലി നമ്മളെ ടയറിൻ്റെ കോലം. ഇത് നമ്മളെ മുന്നത്തെ ടയർ കേട്ടോ. ഇതിനങ്ങനെ കുഴപ്പമില്ല. നമ്മൾ ഇനി ഇത് യൂസ് ചെയ്യുന്നത് സ്റ്റെപ്പിനായിട്ടായിരിക്കും. എന്താ വെച്ചാൽ നമുക്ക് വണ്ടി ഡെലിവറി ആകുമ്പോൾ കിട്ടിയ പുതിയ ടയർ നമുക്ക് യൂസ് ചെയ്യാത്തതുണ്ട്. ഇനി ഇത് നമ്മൾ ഫ്രണ്ടിലിട്ടിട്ട് ഫ്രണ്ടിലത്തെ ടയർ നമ്മൾ സ്റ്റെപ്പിനായിട്ട് യൂസ് ചെയ്യും. അപ്പോൾ നമ്മൾ നേരെ പോവാണ്. അപ്പോഴാണ് നമ്മളമ്മ പറഞ്ഞത് റേഷൻ കടയിൽ പോകാനുണ്ട്. അങ്ങനെ ഓട്ടോറിക്ഷ സ്റ്റാർട്ടാക്കിയപ്പോഴാണ് നമ്മളെ ഫൈസി ഓടി വന്നത്. എന്നെ കൂട്ട് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു കൂട്ടില്ലെന്ന്. അപ്പോഴുള്ള മുഖച്ചയാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു കയറിക്കോ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ നേരെ നമ്മൾ റേഷൻ കടയിലേക്ക് പോയി. റേഷൻ കടയിൽ എത്തിയപ്പോൾ അവിടെ റേഷൻ കട തുറന്നില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ചേച്ചി നിന്ന് റേഷൻ കട അങ്ങോട്ട് തുറന്ന്. അങ്ങനെ നമുക്കുള്ള സാധനങ്ങളൊക്കെ കിട്ടി. നമുക്കിവിടെ പച്ചരി കിട്ടിയിട്ടുണ്ട്, മൂടേരി കിട്ടിയിട്ടുണ്ട്, പിന്നെ രണ്ട് ആട്ട, പിന്നെ നമുക്ക് ഗോതമ്പ്. അങ്ങനെ അതൊക്കെ എടുത്ത് ഡിക്കിലിട്ട് ഞാനും ഫൈസി നേരെ സർവീസ് സെൻറ്ററിലേക്ക് പോയി. വേറെ ഒന്നുമില്ല, നമ്മളെ കിലോമീറ്റർ ഇവിടെ ആഡ് ചെയ്യാണ്ടായിരുന്നു. അങ്ങനെ കിലോമീറ്റർ ആഡ് ചെയ്ത് നേരെ നമ്മൾ ചെറുവണ്ണൂരിലേക്ക് പോയത്. ഇവിടെ നമ്മളെ പുതിയ പാലം വരുന്നത്, അതായത് മേൽപ്പാലം വരുന്നത്. കോയാസിൽ നിന്ന് കരുണ വരെയുള്ള സ്ഥലത്തേക്കാണ് നമ്മളെ പാലം വരുന്നത്. അങ്ങനെ നമ്മൾ നേരെ ദാ ടയറിൻ്റെ അവിടെ എത്തി. എന്ത് പറയാനാണ്, എത്തിയപ്പോൾ തന്നെ ഒരു നാനൂറ് രൂപ കയ്യിൽ നിന്ന് അങ്ങോട്ട് പൊടിഞ്ഞ്. വേറെ ഒന്നുമില്ല, നമ്മൾ ഡിക്കിയിലുള്ള പുതിയ ടയറുണ്ടല്ലോ, ആ ടയറിൻ്റെ നെക്ക് പൊട്ടിയിട്ടുണ്ട് ട്യൂബിൻ്റെ. അപ്പം നമ്മൾ പുതിയ ട്യൂബ് വാങ്ങി. അപ്പോൾ ട്യൂബിന് മുന്നൂറും ആ കാണുന്ന ഇടുന്ന പണിക്ക് നൂറും, അങ്ങനെ ടോട്ടൽ നാനൂറ് രൂപ അങ്ങോട്ട് പോയി കിട്ടി. അങ്ങനെ നമ്മൾ നേരെ അത് ഇട്ട് നേരെ ഫ്രണ്ടിലുള്ള ടയർ കഴിച്ചിട്ട് നേരെ പുതിയ ടയർ ഫ്രണ്ടിലിട്ട്, അങ്ങനെ ഫ്രണ്ടിലത്തെ ഓൾറെഡി ഉള്ള ടയർ എടുത്ത് നമ്മൾ ബാക്കിലിടാൻ പോവാണ്. ഈ കഴിച്ച് വെച്ച ടയറാണ് നമ്മൾ റീസോൾവ് ചെയ്യാൻ കൊടുക്കുന്നത്. ഇത് നമ്മളെ ഫ്രണ്ടിലുള്ള ആദ്യത്തെ ടയറായിരുന്നു. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ടയർ ഇതാ, ഇതാണ് നമ്മൾ കൊടുക്കുന്ന ടയർ. അതിൻ്റെ തൊട്ടടുത്ത് അപ്പുറത്തൊരു ഇതുണ്ടോ, അതുപോലാണ് ഇനി നമുക്ക് ചെയ്തിട്ട് അവർ തരിക. ഇത് വേറൊരു ഓട്ടോറിക്ഷക്കാരൻ്റെ ടയറാണ്. അയാൾ ഇതിന് മുന്നേ അവിടെ റീസോൾവ് ചെയ്യാൻ കൊടുത്ത ടയറാണ്. അങ്ങനെ നമ്മളവിടെ ടയർ കൊടുത്തിട്ട് നമ്മൾ നേരെ ഫൈസിനെയും കൂട്ടിയിട്ട് നേരെ പോവാണ് കേട്ടോ.
ഞാൻ നേരത്തെ പറഞ്ഞ തിരിക്കണത് വേണോ അല്ലെങ്കിൽ കട്ട്ലേറ്റ് വേണോ? കട്ട്ലേറ്റും ചായയും വേണോ? ഏതാ വേണ്ടി?
ഞാൻ മറ്റേ
തിരിക്കണ മതി, കട്ട്ലേറ്റും ചായയും വേണ്ട. അപ്പൊ ഞാൻ ഒറ്റക്ക് എന്നാലും കട്ട്ലേറ്റും ചായയും കുടിക്കും കേട്ടോ. ഈ നോക്കി നമുക്ക് വേണ്ടല്ലോ, ഉറപ്പാണല്ലോ.
ചായയും കട്ട്ലേറ്റും വേണ്ട, തിരിയുന്ന മുട്ടായി മതി പറഞ്ഞ ആൾ ആദ്യം പോയിരുന്നു. അങ്ങനെ ഞാൻ ഓട്ടോറിക്ഷ പാർക്ക് ചെയ്ത് നേരെ വന്നപ്പോളേ നമ്മളെ ഫൈസി എന്താ എന്നോട് പറഞ്ഞതെന്ന് നിങ്ങൾ കേട്ടോക്കിട്ടോ.
എന്നോടാ പറഞ്ഞില്ലേ കക്കച്ച് വേണ്ടല്ലോ എന്നല്ലേ പറഞ്ഞത്, സമൂസ വേണ്ടല്ലോ പറഞ്ഞല്ലോ. അപ്പൊ എനിക്ക് സമൂസ മതി.
ഇപ്പം എങ്ങനെ ഇരിക്കണ്? അങ്ങനെ ചായയും സമൂസയും ഒരു ബബിൾക്കും വാങ്ങി കൊടുത്ത് നേരെ ഇറങ്ങിയപ്പോൾ പെങ്ങൾ വിളിച്ച് ഞാൻ ബസ് സ്റ്റോപ്പിലുണ്ടാവും, എന്നെ പിക്ക് ചെയ്യണമെന്ന്. അങ്ങനെ അതാ ക്യൂട്ട്നെസ്സും വാരി വിതറി നേരെ വരുന്നതാണ് എൻ്റെ പെങ്ങള്. അങ്ങനെ അവളെയും പിക്ക് ചെയ്ത് നേരെ രാമനാട്ടിലുള്ള നമ്മളെ മാർക്കറ്റിലേക്ക് പോയി. അങ്ങനെ അവളോട് പച്ചക്കറി വാങ്ങാൻ പറഞ്ഞ് ഞാൻ നേരെ ഫൈസിനെയും കൂട്ടി മീൻ വാങ്ങാൻ പോയി. ഈ കാണുന്ന മീനല്ല, ഈ കാണുന്ന മീൻ നമ്മളെ കൊണ്ട് ഇതൊക്കെ വാങ്ങാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ നേരെ ഫൈസി പറഞ്ഞ നേരത്തെ തിരിണ മുട്ടായി കിട്ടില്ല കേട്ടോ. അങ്ങനെ ഈ കുടമുട്ടായി വാങ്ങി കൊടുത്തിട്ടോ. അങ്ങനെ പിറ്റത്തെ ദിവസം നേരെ പോയപ്പോൾ നമ്മളെ ടയർ അവിടെ ഫുൾ സെറ്റ് ചെയ്ത് റീസോൾ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് നേരെ ഫിറ്റ് ചെയ്ത് വെച്ച് നേരെ ഒരു കൗതുകത്തിന് ഒരു കാര്യം ചെയ്തു. വേറൊന്നുമില്ല, എട്ടും രണ്ടും പത്ത് രോമമുള്ള എൻ്റെ ഈ താടി ഞാൻ അങ്ങോട്ട് വടിച്ചു കൊറിയൻ ലുക്കാവാൻ നോക്കിയതാ ഗൈസ്, മൂഞ്ചിപ്പോയി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബായ്.